നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ kudumbavilakku നമ്മൾ പ്രതീക്ഷിക്കാതൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സിദ്ധുവിന്റെ വരവ് അത് തീർത്തും സുമിത്രേനായിക്കോട്ടെ, അതുപോലെ മക്കൾ അനിരുദ്ധ്, അവരെല്ലാവരെയും തീർത്തും ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും നാളും ഒരു മേൽവിലാസം പോലും ഒരു ഐഡിയ പോലും ഇല്ലാതിരുന്ന ഒരാളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സരസ്വതി അമ്മ സുമിത്രയോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും നീ സിദ്ധുവിനെ കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷമം കാണുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അത് എങ്ങനെയെങ്കിലും സിദ്ധുവിനെ കണ്ടെത്തണം, എന്താണ് ശ്രീനിലയത്തിലൊക്കെ സംഭവിച്ചതെന്ന് അറിയണം. പക്ഷേ ശ്രീനിലയം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യമായിട്ട് എത്തിയിരിക്കുന്ന സിദ്ധു പരമശിവത്തിന്റെ ആ ഒരു കോട്ടയിലേക്ക് ചെന്ന് പെടുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം തോക്കൊക്കെ ചൂണ്ടി വിരട്ടി വിട്ടെങ്കിലും സിദ്ധു നിയമപരമായി കോടതിയിലൂടെ കാര്യങ്ങൾ ആ ഒരു ശ്രീനിലയം തിരിച്ചു പിടിക്കാനുള്ള വഴികൾ നോക്കുകയാണ്. അപ്പൊ ഇതറിഞ്ഞ പരമശിവം സിദ്ധുവിന് കണക്കിന് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് എപ്പോഴാണെന്ന് വെച്ചാൽ അനിരുദ്ധിനെ കാണാൻ വരുമ്പോഴാണ്. അനിരുദ്ധിനെ കാണാൻ വന്നു. അനിരുദ്ധ് ഇപ്പൊ അമ്മ മരിച്ചത് കൊണ്ട് എപ്പോഴും നമ്മൾ ആരാണോ ഇല്ലാത്തത് അവരുടെ എപ്പോഴും അവർക്കൊപ്പം അവർ മറ്റാളെ നമ്മൾ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവരോടുള്ള ഒരു പക നമ്മുടെ ഉള്ളിലും വരും. അപ്പൊ അതാണ് അമ്മ അത്രയും ദ്രോഹിച്ച അച്ഛനോട് അനിരുദ്ധിന് ദേഷ്യമായിരുന്നു. അപ്പൊ അവിടെ വെച്ച് സ്വരമോളാണ് അച്ഛമ്മയുടെ കാര്യം പറയുമ്പോൾ പക്ഷെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നിമിഷമാണ് സിദ്ധു അറിയുന്നത് സുമിത്ര ജീവനോടെ ഇല്ല, മരിച്ചു എന്നുള്ള ആ ഒരു കള്ളം സിദ്ധുവിലേക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കള്ളമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അനിരുദ്ധും എല്ലാവരും ഇങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അതൊക്കെ ഇനി പൊളിയാൻ പോകുന്നല്ലോ. എന്തായാലും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇത് അതിനു മുമ്പ് അപ്പൊ അതിനിടയിലാണ് സ്വരമോളെ പാർക്കുട്ടിയെ കൊണ്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഇത് കേട്ട് പെട്ടെന്ന് പൊട്ടിക്കരയുന്ന മുത്തശ്ശനെ ഒന്ന് ആശ്വസിപ്പിക്കാനാണ് സ്വരമോൾ ആ സമയം പോകുന്നത്. അതിനിടയിൽ അനിരുദ്ധ് വഴക്ക് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. ആ ഇറക്കി വിടുന്ന സമയത്താണ് പരമശിവന്റെ എൻട്രിയും എടുത്ത് നല്ല പൊതിരുന്നത്. എന്തായാലും അനിരുദ്ധ് തന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ചെറുകുട്ടിക്കൊപ്പം, അതായത് സ്വരമോള് മുത്തശ്ശനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ മുത്തശ്ശനൊപ്പം കളിപ്പിക്കാനും എല്ലാം അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ സുമിത്ര ഇവിടെ രഞ്ജിതനെ നല്ല പൊട്ടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. കാരണം വായിന്ന് വരുന്ന വാക്കുകൾ അത്ര എന്ന് വെച്ചാൽ ഒരു പരിധി കടക്കുമ്പോൾ ആരാണെങ്കിലും പ്രതികരിക്കും. അതെ, സുമിത്രേനെ ഇപ്പോൾ സിദ്ധു വന്നപ്പോൾ രോഹിതേട്ടൻ മരിച്ചല്ലോ, ഇനിയിപ്പോൾ സിദ്ധുവിൻ്റെ കൂടെ ആയിക്കോളൂ, ഇന്ന് നാലാമതൊരു കുട്ടിയൊക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞ് വളരെ എന്ന് വെച്ചാൽ എന്താ ഒരു പരിധി വിട്ട് വരെ രഞ്ജിത സംസാരിച്ചു. അതുകൊണ്ടാണ് സുമിത്രയുടെ കൈച്ചൂട് രഞ്ജിത അറിയേണ്ടി വന്നത്. അങ്ങനെ രഞ്ജിതയുടെ സുമിത്രയുടെ കയ്യിൽ നിന്ന് ഇരിക്കുന്നെല്ലാം വാങ്ങിച്ചു കൂട്ടി കവളൊക്കെ നല്ല ചുവന്ന് അരവിന്ദൻ്റെ അടുത്തേക്ക് പോകണം. അപ്പൊ അരവിന്ദൻ പറയുന്നൊരു ഡയലോഗുണ്ട്, വേലക്കാരിയായിട്ട് ഇവളെ കൊണ്ടുവന്നതാ ഇവിടെ, ഇപ്പതാ എൻ്റെ ഭാര്യയുടെ കവള് വരെ പൊട്ടിയിരിക്കുകയാണ്, ഇനി പല്ല് പോവാതെ നോക്കിയാൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ അരവിന്ദനും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോവാണ്. എന്തായാലും സിദ്ധുവിനെ കണ്ടെത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ സിദ്ധുവും സുമിത്രയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നടന്നാൽ മാത്രമേ ഇവർക്ക് ഇനി ഇവര്, അതായത് പരമശിവത്തെയും രഞ്ജിതയൊക്കെ പൊരുതി ഈ ഒരു കുടുംബത്തെ ചേർത്ത് നിർത്താൻ ആകുകയുള്ളൂ. എന്താ നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ കണ്ടതാണ് ശീതളിനെ പിന്നാലെ ഓടുന്ന സിദ്ധുവിന്റെ സിദ്ധുവിനെ കാണുന്നതും സിദ്ധു ചെന്ന് നിൽക്കുന്നത് സുമിത്രയുടെ നേരെ അടുത്തു എന്നുള്ളതാണ്. അവർ നമ്മളിനി കാണുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതൽ serial വിശേഷങ്ങൾക്കായി നമുക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം കൂടുതൽ serial വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.